പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കർക്കിടകം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് ഗുണകരവും തുലാം, കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും മേടം, കന്നി, മകരം രാശിക്കാർക്ക് ദോഷവും ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഇത് ഈ നാല് രാശിക്കാരുടെ കഠിനദോഷം കുറച്ച് നാളും കൂടെ ഉണ്ടാവും. എങ്കിലും നിങ്ങളുടെ ജാതകമൊക്കെ അനുകൂലമാണെങ്കിൽ ഈ കഠിനദോഷം എന്ന് പറയുന്നത് അത്രയൊന്നും നിങ്ങൾക്ക് ബാധകമായിക്കൊള്ളുന്നില്ല. എന്നാൽ നന്നായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താലും ഈ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദോഷമാണെന്ന് നിങ്ങളോട് പറയുക, അതനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച ആ ദോഷത്തെ മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇനി നിങ്ങൾക്ക് എൻ്റെ നക്ഷത്രഫലം നിത്യവും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലൊരു കമൻറ്റ് ചെയ്യുക തന്നെ വേണം. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളെൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ date of birth, birth time, നാള്, പേര് തുടങ്ങിയൊക്കെ മെസ്സേജ് ചെയ്യുക. ഇതിനകത്ത് കാണുന്ന നമ്പറിൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഓരോരുത്തരുടെയും ഓരോ നാളും പേരും പറഞ്ഞ് നമുക്ക് ഫലങ്ങളെ കുറിച്ച് നോക്കാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം. മേടം രാശിക്കാർക്ക് അത്ര ഗുണകരമല്ല, വളരെ ചെറിയ ഗുണം മാത്രമാണ് അനുഭവിക്കുള്ളൂ. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് ദോഷങ്ങളൊക്കെ അനുഭവിക്കുമെങ്കിലും അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകും, ശമനമുണ്ടാകും എന്ന് പറഞ്ഞാൽ ഒരു ശാന്തത ഉണ്ടാവും എന്നർത്ഥം. പിതൃസ്ഥാനീയർ അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാർ, അതേപോലെ തന്നെ സർക്കാർ അധികാരികൾ, ഇവരിൽ നിന്നൊക്കെ അത്ര അനുകൂലമായ ഒരു സ്ഥിതി ആയിരിക്കില്ല. അതേപോലെ സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് ഒരു അലസതയും മടിയും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും, സമയമായിരിക്കും. അലർജി സംബന്ധമായ രോഗമുള്ളവരും ശ്രദ്ധിക്കണം. എന്നാൽ കുടുംബജീവിതത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയുമായി ഒരു ഐക്യമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ളതല്ലെങ്കിൽ പോലും ശത്രുദോഷങ്ങൾക്കൊക്കെ കുറവ് വരികയും ചെയ്യും. ഇങ്ങനെ ഗുണം വളരെ കുറ വളരെ കുറച്ച് മാത്രവും ദോഷം കൂടുതലുമുള്ള ഒരു ദോഷകരമായ അവസ്ഥയാണ് മേടം രാശിക്ക് ഉള്ളത്. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം.
ഇടവം രാശിക്കാർക്ക് കഠിനമായ ദോഷം തന്നെയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയര്, ഗുരുക്കന്മാർ, ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഇതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുക കിട്ടേണ്ട രീതിയിൽ കിട്ടുകയില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമല്ല. അവരുടെ സുഹൃത്തുക്കൾ മൂലമൊക്കെ ചില പ്രയാസങ്ങളുണ്ടാവാം. അവർ പഠിക്കണമെന്നാഗ്രഹിക്കുന്ന അത്രയും ഭാഗങ്ങൾ അലസതയും മടിയൊക്കെ കാരണം കൊണ്ട് പഠിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ് ഇടവം രാശിക്കാർക്ക്. അതുകൊണ്ട് പല കാര്യങ്ങളും ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് പോകില്ല. കുടുംബജീവിതത്തിലും അസ്വസ്ഥതയും സമാധാനക്കുറവും അനുഭവപ്പെടും. ജീവിത പങ്കാളിയുമായൊക്കെ കലഹമുണ്ടാകും. തൊഴിൽ രംഗത്തും അനുകൂലമല്ല. ഇടവം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. പക്ഷേ ഇടവം രാശിക്കാരുടെ ജാതകം വളരെ നല്ല രീതിയിൽ അനുകൂലമാണെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ കുറയും. എങ്കിലും ചെറിയ ദോഷമൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ദോഷമുള്ള സമയമാണെന്ന് മനസ്സിലാക്കണം. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ കാൽഭാഗം. മിഥുനം രാശിക്കാർക്കും കഠിനമായ ദോഷമുള്ള സമയമാണ്. കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ചിലപ്പോൾ ലഭിക്കാം. ജീവിത പങ്കാളിയുമായുമൊക്കെ ഒരു ചെറിയ സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവാം. ഇതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ല, സുഹൃത്തുക്കൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് ഒട്ടും അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ് മിഥുന രാശിക്കാർക്ക്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. ആരോഗ്യകരമായ ആരോഗ്യ പ്രശ്നങ്ങളിലും അത്ര അനുകൂലമൊന്നുമല്ല. മിഥുനം രാശിക്കാർക്ക് പൊതുവേ ദോഷകരമാണ്. പക്ഷെ ജാതകം കുറെ അനുകൂലമാണെങ്കിൽ കുറച്ചൊക്കെ മേന്മ കിട്ടിയേക്കും. അത്രയേ ഉള്ളൂ, കുറച്ചൊക്കെ അത്രയേ ഉള്ളൂ. കഠിന ദോഷം തന്നെയാണ് ചന്ദ്രാധിഷ്ഠിത രാശിഫലവുമായി നോക്കുമ്പോൾ. കർക്കിടകം, കർക്കിടകം രാശിക്കാർ പൊതുവെ അനുകൂലമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പിതൃസ്ഥാനീയരിൽ നിന്നുള്ള അംഗീകാരം, ഗുരുക്കന്മാരിൽ നിന്നുള്ള അംഗീകാരമൊക്കെ ലഭിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഒരു പരിധി വരെ നടന്നു കിട്ടും. ദൈവാധീനമുള്ള സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയുണ്ടാകും. എന്നാൽ സുഹൃത്തുക്കൾ മൂലം പല കാര്യങ്ങളിലും അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. കഠിനമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തൊഴിൽ രംഗത്തുണ്ടാവും.
ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. പിതൃസ്ഥാനീയര് ആദരണീയരായാലും നിന്നെല്ലാം ദുരിതങ്ങളുണ്ടാവും. അതേപോലെ അവരിൽ നിന്ന് അംഗീകാരം കിട്ടില്ല. സുഹൃത്തുക്കൾ അനുകൂല അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ രക്ഷിതാക്കളും അവരെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. വളരെ അലസതയും മടിയൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. ദൈവാധീനം ഒട്ടുമില്ല. പിന്നെ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ കുറച്ച് കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളുണ്ടാവും. ആരോഗ്യവും അത്ര അനുകൂലമല്ല. മനസ്വസ്ഥത വളരെ കുറവായിരിക്കും ചിങ്ങക്കാർക്ക്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം കന്നി. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. എങ്കിലും സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അത്ര വലിയ പ്രശ്നമുണ്ടാവില്ല. ദൈവാധീനം കുറച്ചുള്ളൊരു സമയമാണ്. തൊഴിൽ മേഖലയിലും അത്ര വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. എന്നാൽ പിതൃസ്ഥാനീയര്, ഗുരുക്കന്മാർ തുടങ്ങിയവരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് മനോദുഃഖകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിലും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരാം. തുലാം രാശി ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പിതൃസ്ഥാനീയര്, ഗുരുക്കന്മാർ തുടങ്ങിയവർ അനുകൂലമായിരിക്കും. സർക്കാർ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയുമായി സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. എന്നാൽ ത്വക്ക് രോഗമുള്ളവർക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടാവും. അലർജി രോഗമുള്ളവർക്കുണ്ടാവും. ഉദര സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. സുഹൃത്തുക്കൾ അനുകൂലമായിരി അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ദൈവാധീനം കുറവുള്ള ഒരു സമയമാണ് ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ രംഗത്ത് ചില മനോദുഃഖ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യം അനുകൂലമായിരിക്കുകയുമില്ല. ഇനി വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമാണ്. പൊതുവെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് പൊതുവെ പുതിയ വിദ്യാ കോഴ്സുകളൊക്കെ ചിലപ്പോൾ ഈ ദിവസങ്ങളിൽ അഡ്മിഷൻ ആവാം. അല്ലെങ്കിൽ പുതിയ പഠന കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാൻ കഴിയും. പൊതുവെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് പല ദോഷങ്ങളും ഒരു പരിധി വരെ കുറയും. ജീവിത പങ്കാളിയുമായി സന്തോഷകരമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. എന്നാൽ പിതൃസ്ഥാനീയർ, സുഹൃത്തുക്കൾ ഇവരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പൊതുവെ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. ദോഷം വളരെ കുറച്ചും ഗുണം കൂടുതലായിരിക്കും. ധനു ധനു രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്.
ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. തൊഴിൽ രംഗത്ത് ചെറിയ മേന്മകളൊക്കെ ഉണ്ടാകും. എന്നാൽ ബാക്കി കാര്യങ്ങളെല്ലാം അനുകൂലമല്ല. സുഹൃത്തുക്കൾ അനുകൂലമല്ല. ദൈവാധീനം ഒട്ടുമില്ലാത്ത സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. അതേപോലെ പിതൃസ്ഥാനീയര്, മാതാപിതാക്കൾ ഇവരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളെല്ലാം ഉണ്ടാകും. പൊതുവെ അനുകൂലമായിരിക്കില്ല. മകരം മകരം രാശിക്ക് ദോഷമാണ്. മകരം രാശിക്ക് ദൈവാധീനമുള്ള ഒരു സമയമായതുകൊണ്ട് ദോഷമൊക്കെ കുറച്ചൊക്കെ കുറയും. എങ്കിലും പിതൃസ്ഥാനീയര്, സുഹൃത്തുക്കൾ ഇവരനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ കുറച്ച് അനുകൂലമായ അവസ്ഥയുണ്ടാവും. ഈ സ്റ്റേഷനറി പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്ക് കുറച്ച് അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്ക് ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, വളരെയധികം ശ്രദ്ധിക്കണം അവർ. തൊഴിൽ രംഗത്ത് കുറച്ച് അസ്വസ്ഥതയും പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. ആരോഗ്യത്തിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം ആണ് മകരം. ഇനി കുംഭം രാശിക്കാർ. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. നമുക്ക് ആദരിക്കപ്പെടേണ്ട വ്യക്തികളിൽ നിന്ന് അംഗീകാരമെല്ലാം കിട്ടും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായിരിക്കും. എന്നാൽ ദൈവാധീനം കുറവുള്ളത് കൊണ്ട് എല്ലാത്തിലും മനസ്സിനൊരു അസ്വസ്ഥത അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് വളരെ പ്രയാസകരമായിരിക്കും. വേണ്ട രീതിയിൽ തൊഴിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട് കഴിയില്ല. ആരോഗ്യ സംബന്ധമായ അസ്വസ്ഥതകളെല്ലാ കാര്യങ്ങളിലും ഒരു പ്രയാസം സൃഷ്ടിക്കും. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം മീനക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. പൊതുവെ അംഗീകാരങ്ങളൊക്കെ കിട്ടും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. അവരിൽ നിന്ന് സഹായവും സഹകരണവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകളെല്ലാം ഉണ്ടാകും. എന്നാൽ ദൈവാധീനം കുറവുള്ളതുകൊണ്ട് എല്ലാത്തിനും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് കുറച്ച് മനോദുഃഖകരമായ അവസ്ഥയുണ്ടാവും. ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമായിരിക്കുകയില്ല. ഇവിടെ ദോഷം പറഞ്ഞിട്ടുള്ള ആളുകളെല്ലാം നാമജപമൊക്കെ എടുത്ത് നന്നായിട്ട് ദോഷപരിഹാരത്തിന് ശ്രമിച്ചാൽ ഈ ദോഷങ്ങളെ പരിഹരിക്കാൻ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.